സർ, ട്രംപ്-പുടിൻ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ഉറ്റുനോക്കുന്നത് ഇന്ത്യയുടെ ഒരു പ്രതികരണം എന്താവും ഈ വിഷയത്തിൽ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യ അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വിഷയത്തിൽ എങ്ങനെ ഇടപെടാനാണ് സാധ്യത?
ഭാരതം ഈ വിഷയത്തെ വളരെ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഉള്ളത്. അതിന് വലിയ കാരണമുണ്ട്. ഇന്ത്യയുടെ ഫോറിൻ ട്രേഡ് എന്ന് പറയുന്നത് 85 ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് അമേരിക്കയിലാണ്. ഇത് ഇന്ത്യയെ സംബന്ധിച്ച് മാത്രമല്ല, ലോകത്തെ മിക്ക രാജ്യങ്ങളും അമേരിക്കയാണ് മുഖ്യ മാർക്കറ്റായിട്ട് കാണുന്നത്. പക്ഷേ ഈ മാർക്കറ്റ് ഇന്ന് വലിയൊരു ക്രൈസിസ് നേരിടുകയാണ്. അമേരിക്കയുടെ സാമ്പത്തിക ശക്തി ക്ഷയിക്കുന്നു, സാമ്പത്തികമായി തകരുന്നു. അമേരിക്ക പഴയ പ്രതാപത്തോടു കൂടി മുന്നോട്ട് പോകും എന്ന് ഉറപ്പില്ല. മാത്രമല്ല, അമേരിക്കൻ ഡോളറും വെല്ലുവിളി നേരിടുകയാണ്. മറ്റ് രാജ്യങ്ങളിലെ കറൻസികൾ, അതിലേറ്റവും പ്രധാനം ഇന്ത്യ തന്നെയാണ്. മറ്റ് രാജ്യങ്ങളും മറ്റ് രാജ്യങ്ങളും തമ്മിൽ, അതായത് രാജ്യങ്ങളും രാജ്യങ്ങളും തമ്മിൽ അമേരിക്കൻ കറൻസിയിൽ മാത്രമേ ഇടപാടുകൾ നടത്താവൂ എന്നുണ്ടായിരുന്ന കഴിഞ്ഞ 100 വർഷമായി തുടരുന്ന നിയമം ഇപ്പോൾ ഇതാ മാറിയിരിക്കുന്നു. ഇവിടെ ഇന്ത്യയുടെ കറൻസി കരുത്താർജിക്കുകയാണ്. 36 രാജ്യങ്ങളിലേക്ക് നേരിട്ട് ഇന്ത്യൻ കറൻസി കൊടുത്താൽ ഇപ്പോൾ നമുക്ക് ബിസിനസ് ചെയ്യാൻ സാധിക്കും. ഇത് 100 രാജ്യങ്ങളിലേക്കായിട്ട് വർദ്ധിപ്പിക്കാൻ പോകുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്ന വാർത്ത. എന്ന് പറഞ്ഞാൽ അമേരിക്കൻ ഡോളറിന് ഇന്ത്യൻ രൂപ വളരെ വലിയൊരു പ്രതിരോധം തീർക്കുന്നു, ഒരു ബദലായി വളരുന്നു. റഷ്യ പോലെയുള്ള വൻകിട രാഷ്ട്രങ്ങൾ ഇത് അംഗീകരിച്ചുകൊണ്ട് ഇന്ത്യൻ രൂപയിൽ തന്നെ വ്യാപാരം നടത്താൻ തയ്യാറായിരിക്കും. സൗദി അറേബ്യ അടക്കമുള്ള എണ്ണ ഉൽപാദക രാജ്യങ്ങളും ഈ വഴിയെ തന്നെ വരുന്നു. മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസമുണ്ട് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആയുധരംഗത്ത് വൻശക്തിയായി ഭാരതം മാറുന്നു എന്ന് കണ്ടപ്പോൾ 100ഓളം രാജ്യങ്ങളാണ് ഇന്ത്യയിൽ നിന്ന് ആയുധങ്ങളും സ്പെയർ പാർട്സുകളും ആയുധങ്ങളുടെ സ്പെയർ പാർട്സുകളും വാങ്ങാൻ വേണ്ടി കരാറുമായി കാത്തു നിൽക്കുന്നത്. അവരും ഇന്ത്യൻ രൂപ കൊടുത്ത് ഇന്ത്യയിൽ നിന്ന് സാധനം വാങ്ങിയാൽ അവർക്ക് ലാഭമാണ്. കാരണം അമേരിക്കൻ ഡോളറിന്റെ റേറ്റിലേക്ക് ഉയർത്താതെ തന്നെ കുറഞ്ഞ ചെലവിൽ അവർക്ക് കൂടുതൽ നല്ല ആയുധങ്ങൾ കിട്ടും. ഇത് ലോകത്തെ ഞെട്ടിച്ച ഒരു കാര്യമാണ്. അപ്പോൾ ഈ സാമ്പത്തിക സാഹചര്യം നിലനിൽക്കുമ്പോൾ, അമേരിക്ക സാമ്പത്തിക ക്രൈസിസിലേക്ക് പോകുമ്പോൾ ഇന്ത്യയെ ഞെക്കിപ്പിഴിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ചൈനയെ ഊറ്റിപ്പിഴിഞ്ഞുകൊണ്ട് അവിടുന്ന് കിട്ടാവുന്നിടത്തോളം ടാക്സ് കളക്ട് ചെയ്ത്, അതായത് അധിക തീരുവ അടിച്ചേൽപ്പിച്ച് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ രക്ഷിക്കുക എന്നുള്ളത് അമേരിക്കൻ പ്രസിഡന്റിന്റെ ചുമതലയാണ്. അത് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ അതേ ചുമതല ഇന്ത്യൻ പ്രധാനമന്ത്രിക്കുമുണ്ട്. അതുകൊണ്ട് അമേരിക്കയുടെ ഈ ടാക്സ് യുദ്ധത്തിനെ, ഈ തീരുവ യുദ്ധത്തിനെ തീർപ്പ് കൽപ്പിക്കണമെങ്കിൽ എന്തു ചെയ്യണം എന്ന ചിന്തയാണ് ഇപ്പോൾ ഇന്ത്യ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് ഞാൻ ധരിക്കുന്നത്. ഏതായാലും താൽക്കാലികമായിട്ടുള്ള ചില ക്ഷീണം ഇന്ത്യൻ മാർക്കറ്റിനുണ്ടാകുമെങ്കിലും വരാൻ പോകുന്നത് ഇന്ത്യൻ മാർക്കറ്റ് ലോകത്തെല്ലാവർക്കും വേണ്ടി തുറക്കപ്പെടും. അതുപോലെ തന്നെ ഇന്ത്യയുടെ ആഭ്യന്തര മാർക്കറ്റും തുറക്കപ്പെടും. ഒരു ഉദാഹരണം പറഞ്ഞാൽ കിറ്റക്സ് സാബു പറഞ്ഞു, ഞാൻ അമേരിക്കയിലേക്കുള്ള കയറ്റുമതി എന്നുള്ളതിനേക്കാൾ ഉപരി ഇപ്പോൾ ഇന്ത്യയിലെ മാർക്കറ്റിലേക്ക് എന്റെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പോകുന്നു. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിലെ സമ്പന്നന്മാരെ മാത്രമെടുത്ത്, ഇടത്തരക്കാരെ മാത്രമെടുത്ത് അവരുടെ ജനസംഖ്യ പരിശോധിച്ചാൽ അത് തന്നെ വരും അമേരിക്കൻ ജനസംഖ്യയ്ക്ക് തുല്യം. അതായത് അമേരിക്കയ്ക്ക് ജനസംഖ്യയ്ക്ക് തുല്യമായിട്ടുള്ള ഒരു മധ്യവർഗം ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്നു. ഇവർക്ക് പർച്ചേസിംഗ് പവർ ഉണ്ട്. ഇന്ത്യ ഇന്ന് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഏതൊരു സാധനവും മേടിക്കാനുള്ള പർച്ചേസിംഗ് പവർ ഇന്ത്യയിലെ ഇന്റേണൽ മാർക്കറ്റിനുണ്ട്. അതുപോലെ തന്നെ ആഫ്രിക്കൻ രാജ്യങ്ങൾ നമ്മൾ ഇതുവരെ ടാപ്പ് ചെയ്യാത്ത ഒരു മേഖലയാണ്. ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് നമ്മുടെ മാർക്കറ്റ് വർദ്ധിപ്പിക്കുകയാണെന്നിരിക്കട്ടെ, ഗൾഫ് രാജ്യങ്ങളിലേക്ക് നമ്മുടെ മാർക്കറ്റ് കുറെ കൂടെ വിപുലമാക്കുകയാണെന്നിരിക്കട്ടെ, ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് നമ്മൾ തിരിയുകയാണെന്നിരിക്കട്ടെ, അങ്ങനെ വരുമ്പോൾ അമേരിക്ക ഇല്ലാതെ അല്ലെങ്കിൽ അമേരിക്കയുടെ സഖ്യകക്ഷികൾ ഇല്ലാതെ സ്വതന്ത്രമായ മറ്റൊരു മാർക്കറ്റ് ഡെവലപ്പ് ചെയ്യാൻ ഇന്ത്യക്ക് സാധിച്ചു എന്ന് വരും. ഇത് രണ്ടു തരത്തിലാണ് ഉണ്ടാവുക. അതാണ് ഇന്ത്യയുടെ നിശബ്ദതയ്ക്ക് കാരണം എന്ന് ഞാൻ കരുതുന്നു. അതായത് ഒന്ന്, ഇന്ത്യ ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ട് ലോകരാജ്യങ്ങളെ സംഘടിപ്പിച്ച് അമേരിക്കയ്ക്ക് ഒരു ബദൽ മുന്നണി കെട്ടിപ്പടുക്കുക. ഇത് അമേരിക്കയെ കൂടുതൽ പ്രകോപിപ്പിക്കുകയും ചെയ്യും, ലോകരംഗത്ത് നമുക്ക് കുറച്ചുകൂടെ റിസ്ക് ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ അതിനേക്കാൾ എളുപ്പമായൊരു മാർഗമുണ്ട്. ഇന്ന് ഇന്ത്യ നേരിടുന്ന പ്രശ്നം എന്താണെന്നും ഇതിന് ഇന്ത്യയുടെ പക്കലുള്ള പരിഹാരം എന്താണെന്നും ഉറ്റുനോക്കുന്ന രാജ്യങ്ങളുണ്ട്. അത് ഏതൊക്കെ രാജ്യങ്ങളാണെന്ന് ഞാൻ പറയാം. ഇപ്പോൾ ഏഷ്യയിലെ ചെറിയ രാജ്യങ്ങൾ, ഇന്തോനേഷ്യ, മലേഷ്യ, ജപ്പാൻ വരെയുള്ള അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങൾ. അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങൾ എന്ന് പറയുന്നത് ആഫ്രിക്കയിലെ രാജ്യങ്ങളാണ്. പിന്നെ യൂറോപ്പിലെ തന്നെ സമ്പദ് രാഷ്ട്രങ്ങളായിട്ടുള്ളവര്, അമേരിക്കയെ പോലെ ജനസംഖ്യയില്ലെങ്കിലും അമേരിക്കയേക്കാൾ സാമ്പത്തിക ശക്തിയുള്ള രാജ്യങ്ങളുണ്ട്, സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ പോലെയുള്ള രാജ്യങ്ങൾ. അപ്പോൾ അവർക്കൊക്കെ തന്നെ ഇന്ത്യയുമായിട്ട് നേരിട്ടുള്ള ഒരു കച്ചവട ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ ഈ അവസരം അവരുപയോഗിക്കാതിരിക്കില്ല. കാരണം ഇന്ത്യ ഇപ്പോൾ ഒരു ബിസിനസിന്റെ ഉപരോധത്തിലാണ് എന്നും ഇപ്പോൾ ഇന്ത്യയുമായി ചർച്ച ചെയ്താൽ കൂടുതൽ ബിസിനസ് ഇന്ത്യയിൽ നിന്ന് ബന്ധപ്പെട്ട് ചെയ്യാൻ കഴിയുമെന്നും, അത് പെട്രോളിയം ഉൽപ്പന്നങ്ങളും ആയുധങ്ങളും മാത്രമല്ല, അരി, ഗോതമ്പ്, പച്ചക്കറി, പാലുൽപ്പന്നങ്ങൾ, മുട്ട, മാംസം, തുണിത്തരങ്ങൾ, മരുന്നുകൾ എന്നിങ്ങനെ എല്ലാ രാജ്യത്തിനും എപ്പോഴും വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ, ഇത്തരം വസ്തുക്കൾ ഈ രാജ്യങ്ങളിലേക്ക് കിട്ടും എന്ന് വന്നാൽ ആഗോള നിലവാരമുള്ള ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ഇത്തരം രാജ്യങ്ങൾക്ക് വലിയ ഒരു അനുഗ്രഹമായിരിക്കും. അതുകൊണ്ട് അവരുടെ ഭാഗത്തു നിന്നുള്ള കച്ചവട നീക്കങ്ങൾ ഒരുപക്ഷെ ഇന്ത്യ നിശബ്ദമായി നിരീക്ഷിക്കുന്നുണ്ടാവും. എന്തിനാണ് നിശബ്ദമായി നിരീക്ഷിക്കുന്നതെന്ന് ഞാൻ പറയാം.
നമ്മൾ അങ്ങോട്ട് പോയി ഈ അവസ്ഥയിൽ അവരുമായിട്ടൊരു ട്രേഡ് ഡീൽ ചെയ്യാനായിട്ട് പോയാൽ അവർ ധരിക്കുന്നത് ഇവർ രക്ഷയില്ലാഞ്ഞിട്ട് ഗതികേട് കൊണ്ട് വന്നതാണ്, കാരണം അമേരിക്കയിലോട്ട് പോകത്തില്ല, അപ്പൊ പിന്നെ നമ്മുടെ അടുത്തേക്ക് വന്നു എന്ന് തോന്നും. അത് വേണ്ട, നമുക്ക് ലോകം മുഴുവൻ തുറന്ന മാർക്കറ്റാണ്, ആർക്ക് വേണമെങ്കിലും വരാം എന്നുള്ള ഒരു നിലപാടെടുത്തുകൊണ്ട് നിശബ്ദരായിട്ട് നിൽക്കുകയാണെന്നിരിക്കട്ടെ. അപ്പോൾ ഇങ്ങോട്ട് വരുന്നവരുടെ മുമ്പിൽ നമുക്ക് ബാർഗൈനിങ് പവർ കൂടും, നമ്മുടെ പർച്ചേസ് പവർ കൂടും, നമ്മുടെ ടാരിഫുകൾ നമുക്ക് നിശ്ചയിക്കാൻ സാധിക്കും. മാത്രമല്ല ആയുധങ്ങളും പെട്രോളിയം ഉൽപ്പന്നങ്ങളും അടക്കം നമുക്ക് വിൽക്കാനും കഴിയും. അതുകൊണ്ട് നിശബ്ദമായിട്ടിരിക്കുന്ന മോഡി കൊടുങ്കാറ്റിന് മുമ്പുള്ള നിശബ്ദതയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ലോക കമ്പോളത്തിൽ ഭാരതം ഒരു കൊടുങ്കാറ്റഴിച്ചു വിടാൻ പോവുകയാണ്. ആ കൊടുങ്കാറ്റിന് മുമ്പുള്ള നിശബ്ദതയാണ് നരേന്ദ്രമോദിയുടെ നിശബ്ദത.
അതാണ് ഈ ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പലരും നോക്കിയ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, സെലൻസ്കിയുമായി പുടിൻ ഒരു കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാകുമോ? മറ്റൊന്ന്, ഇന്ത്യ ഈ വിഷയത്തിൽ അല്ലെങ്കിൽ ഈ ചർച്ചയ്ക്ക് ശേഷം ഇന്ത്യയുടെ ഒരു പ്രതികരണം എന്തായിരിക്കും എന്നാണ്. പക്ഷേ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലോ അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങളിലോ എവിടെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ എസ് ജയശങ്കറോ അങ്ങനെ ആരും ഈ വിഷയത്തെ കുറിച്ച് അഡ്രസ് ചെയ്തിട്ടില്ല, പ്രതികരിച്ചിട്ടില്ല. ജയസൂര്യൻ സാർ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയുടെ ഏറ്റവും പക്വമായ ഒരു തീരുമാനവും അതാണ്. ഇത്തരത്തിൽ നിശബ്ദത പാലിക്കുക, പകരം ലോകത്തിനു മുന്നിൽ വലിയ വിപണിയായി ഇന്ത്യയെ മാറ്റുക. അത്തരത്തിൽ ഇന്ത്യയെ അന്വേഷിച്ചു വരുന്നവർക്ക് മുന്നിൽ ഇന്ത്യ ഡിമാൻഡ് ചെയ്യുന്നു. അത് ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകളായാലും നമ്മൾ നിശ്ചയിക്കുന്ന തീരുവകളായാലും കാര്യങ്ങളൊക്കെ. എന്തായാലും ഇന്ത്യ ഇതുവഴി വലിയ മുന്നേറ്റം നടത്തുകയാണ്. വളരെ പക്വതയോടെയുള്ള ചില തീരുമാനങ്ങളാണ് ഈ ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇന്ത്യ എടുക്കുന്നത്. വ്യക്തമാണ്. Thank you Jayasuryan sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.